വീണപൂവിന്റെ തൂമടിത്തട്ടിൽ വീണരാക്കിളി പാട്ടുകൾ പാടി.
കവിതകളെ പ്രണയിച്ച കൊച്ചുമിടുക്കിയുണ്ട് വലിയപറമ്പ പഞ്ചായത്തിൽ.
എന്തിനാണീ ഭൂമിയിൽ മരണം?
കവിതകളെ ഏറെ പ്രണയിച്ച എന്ന വിശേഷണം ഏറ്റവും കൂടുതൽ ഇണങ്ങുന്നത് ശിവക രാജേഷിന് തന്നെയാകും.
ആരെയും തോൽപ്പിക്കും മരണം. വീണപൂവായി ദേവന്റെ കാലിൽ ഒന്നു വീണു മരിക്കുവാൻ മോഹം.
തന്റെ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ നിരവധി കവിതകൾ രചിച്ച് വലിയ പറമ്പ എന്ന ഗ്രാമത്തിന്റെ അഭിമാന താരമായി മാറുകയാണ് ഉദിനൂർ കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിനിയായ ഈ കുഞ്ഞു കവയിത്രി.
വീണപൂവിന്റെ തൂമടിത്തട്ടിൽ വീണരാക്കിളി പാട്ടുകൾ പാടി. വീണപൂവിന്റെ തൂമടിത്തട്ടിൽ വീണരാക്കിളി പാട്ടുകൾ പാടി.
വലിയ പറമ്പയിലെ വലിയ റേഞ്ചുള്ള എഴുത്തുകാരിയാണ് ശിവക. നിങ്ങളെനിക്കൊരു പേനയും കടലാസും നൽകൂ, മനോഹരങ്ങളായ കവിതകൾ ഞാൻ എഴുതാം എന്ന വാചകം ഇവിടെ അന്വർത്ഥമാക്കുന്നു.
എന്തിനാണീ ഭൂമിയിൽ മരണം? ആരെയും തോൽപ്പിക്കും മരണം.
ചെറുപ്പം മുതൽക്ക് തന്നെ ശിവക ഒരു കുഞ്ഞു കവിതകൾ എഴുതി തുടങ്ങിയിരുന്നു.
വീണപൂവായി ദേവന്റെ കാലിൽ ഒന്നു വീണു മരിക്കുവാൻ മോഹം.
കോവിഡ് ലോക്ക്ഡൌണിന്റെ വിരസതയകറ്റാൻ പേന കയ്യിലെടുത്തപ്പോൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ആദ്യകാലം മുതൽക്ക് തന്നെ പ്രകൃതിയെ അടുത്ത് നിരീക്ഷിക്കുകയും ചെറുകവിതകൾ രചിക്കുകയും ചെയ്തു.
വീണപൂവിന്റെ തൂമടിത്തട്ടിൽ വീണരാക്കിളി പാട്ടുകൾ പാടി.
നൂറോളം കവിതകൾ ഉൾപ്പെടുത്തി ചെറിയ പുസ്തക രൂപത്തിലാക്കി മാറ്റിയിട്ടുണ്ട്.
വീണപൂവിന്റെ തൂമടിത്തട്ടിൽ വീണരാക്കിളി പാട്ടുകൾ പാടി.
ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് എൻ്റെ കവിതകൾ എന്ന പേരിൽ കവിതാ സമാഹാരം പുറത്തിറക്കാനും ഈ കൊച്ചുമിടുക്കിക്ക് സാധിച്ചു.
എന്തിനാണീ ഭൂമിയിൽ
കവിത പഞ്ചായത്ത് പ്രസിഡന്റ് സജീവ വില്ലച്ചൻ അറിഞ്ഞ പിന്നെയാണ്, പാടിയ പിന്നെയാണ് പിന്നെയും ഒരുപാട് ആൾ അറിയാൻ വേണ്ടി തുടങ്ങിയത്.
പല കവിതകളിലും പ്രകൃതിയുടെ സൂക്ഷ്മ ചലനങ്ങൾ ഭംഗിയായി വരച്ചു വച്ചിരിക്കുന്നത് അറിയാൻ സാധിക്കും.
എന്തിനാണീ ഭൂമിയിൽ മരണം? ആരെയും തോൽപ്പിക്കും മരണം.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രചിച്ച മാഞ്ഞുപോയ കാഴ്ചകൾ എന്ന കവിത ദുരന്തമുഖത്തിന്റെ നേർക്കാഴ്ചകൾ വിവരിച്ചു നൽകുന്നു.
വീണപൂവായി ദേവന്റെ കാലിൽ ഒന്നു വീണു മരിക്കുവാൻ മോഹം.
പ്രകൃതിയുടെ സംഹാരരൂപവും എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങളുടെ നിസ്സഹായ അവസ്ഥയും തന്മയത്വത്തോടെ വരച്ചു കാട്ടാൻ ഈ കവിതയിലൂടെ ശിവകയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
വീണപൂവിന്റെ തൂമടിത്തട്ടിൽ വീണരാക്കിളി പാട്ടുകൾ പാടി. വീണപൂവിന്റെ തൂമടിത്തട്ടിൽ വീണരാക്കിളി പാട്ടുകൾ പാടി.
പ്രകൃതിയെ കൂടാതെ ബന്ധങ്ങളുടെ തീക്ഷ്ണതയെക്കുറിച്ചും ശിവക കവിതകൾ എഴുതിയിട്ടുണ്ട്. അമ്മയോടും സഹോദരിയോടുമുള്ള സ്നേഹം തന്റെ കവിതകളിൽ ഭംഗിയായി അവതരിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
എന്തിനാണീ ഭൂമിയിൽ മരണം?
അച്ഛനായ രാജേഷ്, അമ്മ രമ്യ, കുഞ്ഞു സഹോദരി ശിവദക്ഷ എന്നിവരുമൊത്ത് കുഞ്ഞു വീട്ടിൽ താമസിക്കുമ്പോഴും ശിവകയുടെ മനസ്സിൽ പൊട്ടിമുളയ്ക്കുന്നത് വലിയ കവിതകളാണ്.
ആരെയും തോൽപ്പിക്കും മരണം. വീണപൂവായി ദേവന്റെ കാലിൽ ഒന്നു വീണു മരിക്കുവാൻ മോഹം.
വളരെ പരിമിതമായ സാഹചര്യങ്ങളെപ്പോലും സധൈര്യം നേരിട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ സൃഷ്ടികൾ ഉടലെടുക്കുന്നത്.
വീണപൂവിന്റെ തൂമടിത്തട്ടിൽ വീണരാക്കിളി പാട്ടുകൾ പാടി.
Juju golden diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.